വന്യമൃഗശല്യം കൊണ്ട് പൊറുതിമുട്ടുന്ന നിരവധി ആളുകളാണ് നമ്മുടെ നാട്ടിലുള്ളത്. അവരുടെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ചൂണ്ടിക്കാണിക്കുകയാണ് Riding Reporters. എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ വെങ്ങൂരിലേക്ക് പോവുകയാണ് ആൻമരിയ സണ്ണി.
കാട്ടാന ശല്യം കൊണ്ട് പൊറുതിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ. കാട്ടാന മാത്രമല്ല, കാട്ടുപന്നി ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ കൊണ്ട് പൊറുതിമുട്ടുന്ന ഒരുപാട് ആളുകൾ. അവരുടെ അടുത്തേക്കാണ് ഇന്ന് റൈഡിംഗ് റിപ്പോർട്ടർ പോകുന്നത്. അവരുടെ ചില പ്രശ്നങ്ങൾ നിങ്ങളെ കാണിക്കാനുണ്ട്, ചില ബുദ്ധിമുട്ടുകൾ നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്, ചിലത് അവർക്ക് പറയാനുമുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നതാണ് വേങ്ങൂർ എന്ന് പറയുന്നത്. ഈ വേങ്ങൂർ എന്ന് പറയുന്ന സ്ഥലത്തോട് ചേർന്ന് കിടക്കുന്ന സമീപ പ്രദേശങ്ങളിലാണ് ഏറ്റവും കൂടുതലായിട്ട് കാട്ടാന ശല്യമുള്ളത്. പലപ്പോഴായിട്ടും കാട്ടാനകൾ കൂട്ടമായി എത്തി കൃഷികളും അതോടൊപ്പം തന്നെ വീട്ടു സാധനങ്ങളും ഒക്കെ നശിപ്പിക്കുന്നതും പതിവാണ്. ഇതിനെതിരെ വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങളൊക്കെ ഈ അടുത്ത കാലത്തായിട്ട് ഉയർന്നു വരുന്നുണ്ട്. അത് നാട്ടുകാർ തന്നെ അവരെല്ലാവരും കുറച്ച് പൈസകളൊക്കെ പിരിവിട്ടുകൊണ്ട് സ്വന്തമായിട്ട് ഫെൻസിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിർമ്മിക്കുന്ന രീതിയിലേക്ക് വരെ സാഹചര്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അത് പാണിയേലി ഭാഗങ്ങളിലാണ് ഈ രീതിയിലുള്ള സാഹചര്യം ഉണ്ടായിരുന്നത്. പിന്നെ ഒന്നാണ് കൂവപ്പടി എന്ന് പറയുന്നത്. കൂവപ്പടി പ്രദേശങ്ങൾ കുറച്ചും കൂടി വനാതിർത്തിയാണ്, അതായത് ജനവാസ മേഖല വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ജനവാസ മേഖലയാണ്. ഈ ഭാഗങ്ങളിലേക്കും കാട്ടാന ശല്യം അധികമായി എത്തുന്നതും പതിവാണ്. കുറച്ച് നാളുകൾക്ക് മുൻപ് കാട്ടാന വന്ന് തകർത്തിട്ട് പോയിരിക്കുന്ന മതിലാണ് ഈ കാണുന്നത്. അത് അതിന്റെ തൊട്ടപ്പുറത്ത് നമുക്ക് കാണാം, കൃഷിയും കാണാനായിട്ട് സാധിക്കും. വാഴ ഉൾപ്പെടെയുള്ള വലിയ തരത്തിലുള്ള കൃഷികളാണ് അവിടെ നടത്തിയിരിക്കുന്നത്. അതെല്ലാം നശിപ്പിച്ചുകൊണ്ടായിരുന്നു കാട്ടാന ഈ മതിലും തകർത്തുകൊണ്ട് ഈ റോഡിലേക്ക് പുറത്തേക്ക് വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നത്. ഇത് ഫെൻസിംഗ് ആണ്. അതിന്റെ അർത്ഥം ഈ ഫെൻസിംഗ് ഒന്നും കാട്ടാനയെ തുരത്താൻ വേണ്ടിയിട്ട് യാതൊരു വിധത്തിലുമുള്ള ഒരു തടസ്സമല്ല എന്ന് കാണിക്കുന്നതാണ് ഈ ഫെൻസിങ്. ഈ ഫെൻസിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തകർത്തുകൊണ്ടാണ് കാട്ടാനകൾ കൂട്ടമായിട്ട് ഈ ജനവാസ മേഖലയിലേക്ക് എത്തുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ മതിലിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഫോറസ്റ്റ് സ്റ്റേഷൻ വരുന്നത്. ഈ ഫോറസ്റ്റ് സ്റ്റേഷനിലേക്കും കാട്ടാനയുടെ ആക്രമണം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ വലിയ തരത്തിലുള്ള പ്രതിസന്ധിയാണ് ഈ മേഖലയിലെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
കിണറിലേക്ക് ആന ചാടി, കുഞ്ഞ് ചാടി. കുഞ്ഞിനെ കയറ്റാൻ വേണ്ടി മറ്റുള്ളവരെ കണ്ട് മണ്ണ് ഇടിച്ചിട്ടു. കിണർ കെട്ടിയതല്ലായിരുന്നു. ആ ഇടിച്ചിട്ട് അങ്ങ് തള്ളി കയറ്റി. അങ്ങ് വെള്ളമില്ല, കുടിക്കാൻ വെള്ളമില്ല.
ഈ അറുപത്തിനാല് കൊല്ലത്തിനോടൊക്കെ പതിമൂന്ന് കൊല്ലമായിട്ട് ഇവിടെ കിടക്കാൻ വരെയും നിവൃത്തിയില്ല. ഇതൊക്കെ ആന വന്ന് നമുക്ക് കിടക്കാൻ പറ്റാനായിട്ട് ഇട്ടേച്ച് പോയി. ഇപ്പം പതിമൂന്ന് മാസമായിട്ട് ഞാൻ വാടകയ്ക്കാണ് കിടക്കണത്. എനിക്ക് നാല് ഏക്കർ സ്ഥലമുണ്ട്. ഇത് ഉപേക്ഷിച്ച് പോയേക്കുക.
പത്ത് പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ആന വരികയാണെങ്കിലും ഒന്നോ രണ്ടോ എണ്ണം വന്ന് വലിയ നാശനഷ്ടങ്ങളുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ആനയുടെ എണ്ണം വർദ്ധിച്ചു. ആളുകളുടെ ജനവാസ മേഖലകളിലേക്ക് കൂടുതൽ ഇറങ്ങി വരുന്ന അവസ്ഥയായി. ആളുകളുടെ കൃഷിയിടങ്ങൾ നശിപ്പിക്കുന്നു. ആളുകളെ അധികം ഉപദ്രവിക്കുന്ന ഒരു അവസ്ഥയില്ല. പക്ഷേ എന്നാലും ഇപ്പോൾ കാണുന്ന ഒന്നോ ഒരു ആന, മുറിവാലൻ എന്നറിയപ്പെടുന്ന ആന ആളുകളെ വെട്ടം അടിക്കുമ്പോൾ ഇതിന് നേരെ ഓടി വരുന്ന ഒരവസ്ഥയാണ് ആളുകളുടെ നേരെ. നമുക്ക് നബാർഡിൻ്റെ പദ്ധതി പ്രകാരം മുപ്പത്താറ് കിലോമീറ്റർ ഫെൻസിങ്ങിനുള്ള അനുമതി ആയതുകൊണ്ട് ടെൻഡറിങ് ടെൻഡറും കഴിഞ്ഞ് എഗ്രിമെൻ്റ് എല്ലാം കഴിഞ്ഞിരിക്കുന്നതാണ്.
അപ്പോൾ ഈ ആനശല്യം കൂടാതെ തന്നെ കാട്ടുപന്നി, അതുപോലെ കാട്ട് മൃഗങ്ങൾ, ഇതെല്ലാം ഭയങ്കര ശല്യമായതുകൊണ്ട് കാട്ടിൻ്റെ പരിസരത്ത് താമസിക്കുന്ന ഏകദേശം ഒരു കിലോമീറ്റർ വരെ സ്ഥലത്തേക്ക് രാത്രി പന്നിക്കൂട്ടങ്ങൾ വന്ന് കൃഷി നശിപ്പിക്കുന്ന പരിപാടിയുണ്ട്. അത് ഇവിടുത്തെ പ്രധാനമായിട്ട് മരച്ചീനി, വാഴ, പച്ചക്കറി ഈ കൃഷികളെല്ലാം ആളുകൾക്കിപ്പോൾ ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ലാത്ത രീതിക്കാണ് അത് വരുന്നത്.
നമ്മളിപ്പോൾ പല കാര്യങ്ങളും കേട്ടു, പല വിഷമങ്ങളും കണ്ടു. ചിലരൊക്കെ നാളുകളായിട്ട്, അതായത് വർഷങ്ങളായിട്ട് ഇവിടെ താമസിക്കുന്ന ആളുകളാണ്. പക്ഷെ കാട്ടാന ശല്യം രൂക്ഷമായപ്പോൾ ആ വീടും സ്ഥലവുമൊക്കെ സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയ ഏക്കർ കണക്കിനുള്ള സ്ഥലവും അതോടൊപ്പം തന്നെ വീടുമൊക്കെ ഉപേക്ഷിച്ച് മറ്റിടങ്ങളിലേക്ക് മാറി താമസിക്കേണ്ട സാഹചര്യങ്ങളൊക്കെ വന്നു. ഫെൻസിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ സർക്കാർ ശക്തമാക്കുന്നുണ്ട്. പല മേഖലകളിലും അത് പ്രാബല്യത്തിലും വന്നിട്ടുണ്ട്. പക്ഷേ പൂർണ്ണമായിട്ടും എല്ലാ പ്രദേശങ്ങളിലേക്കും ആ ഫെൻസിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർണ്ണമായും എത്തുക തന്നെയാണ് വേണ്ടത്. കാരണം ഇവരുടെ കണ്ണീരുകളെല്ലാം ഇനിയെങ്കിലും നമ്മൾ കാണണം. കൊച്ചിയിൽ നിന്നും ക്യാമറമാൻ ഷിജു ചവറയ്ക്കും അജിത്തിനുമൊപ്പം ആൻമരിയ സനി, ട്വന്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.